അതിലെന്തോ പറ്റിക്കണം.
നമ്മളിപ്പോൾ ഡൽഹിയിൽ എത്തിയിട്ടില്ല. അതിൻ്റെ 1 കിലോമീറ്റർ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, കുറച്ച് ഇപ്പുറത്തേക്ക് നിൽക്കുന്നുണ്ട്.
അങ്ങനെ പറയല്ലോ, വീഡിയോ അങ്ങനെ മണച്ച
ഏതോ ഒരു സ്റ്റേഷനിൽ നിർത്തിയിട്ടില്ല.
പിന്നെ വർത്തമാനം പറയുന്നത് പറയാൻ പറ്റല്ലോ.
അതുവരെ കറക്റ്റ് സമയത്ത് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനാണ്. നല്ല ലേറ്റ്. അല്ലെങ്കിൽ പോലീസുകാരെ. നമുക്കൊരു റൂം സെറ്റാക്കി തന്നിട്ടുണ്ട് ഒരു ബായ്. ഇയാള് നമുക്ക് റൂം സെറ്റാക്കി തന്നിട്ടുണ്ട്. എങ്ങനെയാണെന്ന് അറിയില്ല, പോയി നോക്കിയിട്ട് വരാം. അയാൾ നമ്മളെ റൂമിൽ കൊണ്ടുപോകുമ്പോ 1500 റുപ്യ. രസമുണ്ടാവുന്നോ? ചൂടുവെള്ളം ഉണ്ട് എന്നിട്ടാ മെയിൻ ആയിട്ട് നമ്മ പോകുന്നത്.
ചൂടുവെള്ളല്ലാണ്ട്.
ചൂടുവെള്ളമാണ് മെയിൻ ആയിട്ട് ഇപ്പൊ വേണ്ടത്. കൊണ്ടുപോവാന്ന് ഗൈസ്.
അതിന്റെ ഇടയില് മനുഷ്യനെ പിടിച്ച് തിന്നോന്നറിയില്ല. അപ്പൊ വീഡിയോ.
കേറിക്കോ കേറിക്കോ. നമുക്കിപ്പോ ഒരു ഹോട്ടൽ കിട്ടിയിട്ടുണ്ട്. ഹോട്ടലിന്റെ പേരൊന്നും അറിയില്ല, കണ്ടിട്ട് കൊള്ളാല്ലേ? ഇതാണ് നമുക്ക് കിട്ടിയ റൂം. കുഴപ്പമില്ല.
കളിക്കല്ലേ.
നമ്മളങ്ങനെ റെഡി ആയിട്ട് സെറ്റായിട്ട് ഇറങ്ങി.
ആ.
തണുപ്പ് കുറച്ചുണ്ട്. അയ്യോ ഇത്ര പെട്ടെന്ന്. ചെറിയ നിലയാ, ഒന്നാമത്തെ നിലയിലുണ്ടായിരുന്നു. അവിടെ കുറേ ആൾക്കാർ. എല്ലാരും നമ്മൾ ഒരു വണ്ടിയിലിട്ട് കൊണ്ടുവന്നയാന്ന് തോന്നുന്നു. അല്ല, ഈ ബാഗ് വലിയൊരു ബാഗുണ്ട്, നമ്മളുണ്ട്. നമ്മൾ വന്ന ആ അല്ല, ഇത് വേണ്ട, ഇത് പോണ്ട.
ആയില്ലേ ഇതോ?
നമ്മൾ വന്ന വണ്ടിയിൽ തന്നെ പോയി തിരിച്ചു പോന്നു. നല്ല ലേറ്റ്, ഫുൾ ട്രാഫിക്കാ.
3, 6, 3, 8.
ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഫുൾ ട്രാഫിക് ആവും എന്നാണ് പറഞ്ഞത്. അതെന്താ എനക്കും മനസ്സിലായില്ല. വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാരും വീട്ടിൽ പോകുന്നുണ്ടാ?
എല്ലാരും ആ വീക്കെൻഡ് അല്ലേ?
എങ്ങട്ട്?
എങ്ങനെ ഇങ്ങനെയല്ല ചോദിക്കാൻ പറ്റുന്നു?
ഞാനല്ല പറഞ്ഞത്, ഈ പൊട്ടൻ എന്നോട് പറഞ്ഞ. ഇപ്പൊ വന്നതിന്റെ ഉദ്ദേശം നമ്മളെ സാധനം കളഞ്ഞു പോയി, സോറി മറന്നുപോയി.
അതെ അതെ, തിന്നുന്ന സാധനങ്ങൾ മറന്നുപോയതാ.
നമ്മളെ തിന്നുന്ന സാധനമില്ലാന്ന് മറന്നുപോയത്. അല്ലെങ്കിൽ മറക്കാത്ത കാര്യമാണ് ആരും കെട്ടെന്ന് പറയുന്നത്.
ഇയാളുണ്ട് കേട്ടോടാ, ഇയാളുണ്ട്.
പക്ഷെ മറന്നുപോയി. ഇപ്പൊ രണ്ടാമത് നമ്മള് കുറച്ച് അങ്ങ് എത്തിയിട്ടാകുമ്പോ ഓർമ്മ വന്നു.
ഓടുന്ന പാവം പാവം നല്ല അയാൾക്കല്ല പൈസ കിട്ടുന്നടാ.
ഇപ്പൊ പിന്നെയും തിരിച്ചു വന്നു. ഇപ്പൊ ഇവിടെ സാധനം എടുക്കാൻ വന്നു.
അയാൾക്ക് ആള് കൊണ്ടുവന്നതിന് പൈസ പോയി.
കിട്ടും, കമ്മീഷൻ കിട്ടും.
അതാണ് അയാള്.
എന്താ ഞാൻ പറയാൻ വിചാരിച്ചല്ലോ, അതിനവിടെ തിരിക്കണം. ഞങ്ങളെല്ലാരും ഒരുങ്ങി സുന്ദരി മണികളായിട്ടുണ്ട്.
അതെ അതെ.
ഇത് സുന്ദരൻ, എവിടെ സുന്ദരൻ? ആ വേറൊരു സുന്ദരൻ മുമ്പിൽ ഇരിക്കുന്നുണ്ട്, കാണിക്കാൻ സമയമില്ല.
സുന്ദരി.
ഇതിപ്പോ ഒരുങ്ങിക്കെട്ടി വന്നിട്ടെല്ലാം കൂടെ ഉറങ്ങുന്നതാണല്ലോ. 3:30 ഉറങ്ങും. ഞങ്ങൾ മാത്രം ഇങ്ങനെ ഫ്രഷ് ആയിരിക്കുന്നുണ്ട്.
യാ യാ യാ.
നമ്മൾ കറക്റ്റ് സമയത്ത് ഉറങ്ങും.
അതെ, ഉറങ്ങും സമയത്ത് ഉറങ്ങും.
കുട്ടികൾ കറക്റ്റ് സമയത്ത് ഉറങ്ങൂല. അതുകൊണ്ടാണ് ഇപ്പൊ ഉറക്കം തോന്നുന്നത്. നമ്മളിപ്പോ നേരെ പോകുന്നത് കുത്തബ് മിനാർ കാണാനാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ റിട്ടേൺ വന്നിട്ട് നമ്മളെ ബാഗും എല്ലാ സാധനവും നമ്മൾ ഈ വണ്ടിയിലെടുത്ത് വെച്ചിട്ട് ഫുൾ ഈ വണ്ടിയിലാണ് ഇന്ന് കറങ്ങുന്നത്. അതായത് ഇയാളായിരിക്കും നമ്മളെ കൊണ്ടുപോകുന്നത്. അയാൾക്ക് മലയാളം അറിയാത്ത നമുക്ക് എന്തും പറയാം. അപ്പോ ഇപ്പൊ എത്താനായിട്ടാ കുത്തബ് മിനാർ. കുറച്ച് സമയം നമ്മൾ ഇതിൽ കയറിയിട്ട് ബാക്കിയെല്ലാം നമ്മളെ തൊട്ടടുത്താണ് ആ സ്ഥലത്തിന്റെ. കുത്തബ് മിനാർ കുറച്ച് ദൂരമുണ്ട്. അതുകൊണ്ട് നമ്മൾ ആദ്യം അവിടെ പോകും. ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഇനി ഉച്ചക്ക് തിന്നാലേ, ഉച്ചക്ക് കുറച്ച് ഗംഭീരാക്കാം.
യാ യാ. ഉച്ചക്ക്.
രാവിലത്തെ കൂട്ടിയിട്ട് അവിടെ എത്തിയിട്ട് കാണാട്ടാ. ഭയങ്കര ട്രാഫിക്കാണ്, പറഞ്ഞതുപോലെ ശരിയാണ്. ഭയങ്കര സമയം
ഡൽഹി ഭയങ്കര
പ്രശ്നമാണ്.
വിഷയമാണ്.
നമ്മൾ ഇത്ര സമയത്ത് ഇറങ്ങിയില്ലെങ്കിൽ നമുക്കെല്ലാം മിസ്സാവും, കറക്റ്റ് സമയം ഇല്ലെങ്കിൽ. കുത്തബ് മിനാർ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ കാണാൻ പോന്നെ. എൻ്റെ രണ്ടാമത്തെ പ്രാവശ്യമാണ് കുത്തബ് മിനാർ വിസിറ്റ്. ഓക്കെ, നമ്മളിപ്പോ എത്തിയിട്ടാ കുത്തബ് മിനാറിന്റെ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട് അവർ രണ്ടാളും, സിദ്ധാർത്ഥും അവർ രണ്ടാളും പോയിട്ടുണ്ട്. മലയാളികൾ കണ്ടാലായിട്ടാ കാണുമായിരിക്കും.
കിട്ടിയത്
Thank you. എന്തായാലും നമ്മളിവിടെ മലയാളികളെ കാണും. ഒരു മലയാളീനെ കണ്ടു, ദേ ഇവിടെ കൊലയാളി. ഒരു എരപ്പാളിനെ കണ്ടു. രണ്ടെണ്ണത്തിന്, ഒന്നല്ല രണ്ട്, പിന്നെ മൂന്ന്. ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടാ. എനിക്ക് ഇതിനെ കാണാൻ വലിയ തരയൊന്നുമില്ല, പക്ഷെ ഫോട്ടോ എടുക്കാൻ നല്ല. ഇതാണ് എടുത്ത ടിക്കറ്റ്. അതൊന്ന് വീഡിയോ എടുത്താൽ എന്നെ ചവിട്ടി കൊല്ലും. നമ്മൾ ടിക്കറ്റ് എല്ലാം കൊടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി വിമാനം പോകുന്ന നോക്കിയിരിക്കുക, അതാണ് പരിപാടി. അതിനെടുക്ക ഫോട്ടോ. അങ്ങനെ നമ്മൾ കുത്തബ് മിനാറിലെത്തിയല്ലോ. നല്ല ഒരു കാലാവസ്ഥ.
നല്ല സുഖന്നല്ലേ, നല്ല തണുപ്പൊന്നും.
നീ എന്താ ആലോചിക്കുന്നത്? അതിന്റെ മുകളിൽ കയറുന്ന
ഇതിനുള്ളിലേക്ക് പോകാൻ പറ്റുമോ?
ഇപ്പൊ കയറ്റില്ല, പറ്റുമായിരുന്നു പക്ഷെ കയറ്റില്ല.
ഇത് മേലേക്ക് പോകാൻ പറ്റും. എന്തോ കുലുക്കം പിള്ളേര്.
ഇതിന്റെ നിഗൂഢമായ വഴികളിലൂടെ സഞ്ചരിക്കുകയാണ്. ആരാ മാസ്റ്റർ? ഓനാ? രണ്ട് കഥ എഴുത്തുകാർ പോകുന്ന കണക്ക്. ഇത് കുറേ സ്ഥലമുണ്ട് കേട്ടോ കാണാന്. കുത്തബ് മിനാർ മാത്രല്ല, ഇനി ചുറ്റിൽ കുറേ സ്ഥലങ്ങളുണ്ട് കണ്ട.
കൊറേ ആൾക്കാര്.
അവിടെ എന്തോ ഉണ്ട്, വാ കണ്ടിട്ട് വരാം. ഓക്കെ, let's go. നമ്മൾ അന്ന് വന്നിട്ടാകുമ്പോ തിരക്ക് പിടിച്ച് ഓടിയതാ. എന്നാലും ഇതിലെല്ലാം പാഞ്ഞ് കണ്ടിരുന്നല്ലാണ്ട് എന്തെന്നാ സംഭവം അങ്ങനെയൊന്നും കണ്ടിട്ടില്ല.
മലയാളികള് കൊറേ ഉണ്ട്.
മലയാളികൾ കുറേ ഉണ്ട് കേട്ടോ. എടാ, എവിടെ നോക്കിയാലും മലയാളികളാണ്.
ആ,
നിങ്ങക്ക് കോഴിക്കോട്.
തത്ത.
ഇത് ശവകുടീരമാണ് ആരോ. ദൈവമേ, അല്ലെങ്കിൽ എന്നെ കൊല്ല. അതെ, ശവകുടീരമാണത്. ഉണ്ടോ? നമ്മൾ ഏകദേശം ഇവിടെ കണ്ടു കഴിഞ്ഞിട്ടാ.
ആ പിന്നെ മണിക്കൂർ എന്നോട് പൈസക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്.
ഇപ്പൊ തണുപ്പൊന്നുമില്ല, ഭയങ്കര ചൂടാണ് ഇങ്ങോട്ട്. പിന്നില്ലേ, നമ്മൾ ഇവിടെ എന്തിനാ ഇപ്പൊ നിൽക്കുന്നത്? ഫോട്ടോ എടുക്കാനാണ്. പക്ഷെ ഭയങ്കര ആൾക്കാരിങ്ങനെ ആ സ്ഥലത്തേക്ക് നിൽക്കാൻ വേണ്ടിട്ട് നല്ലോണം പൈക്കുന്നുണ്ട്. ചായ കുടിക്കാത്തോണ്ട് ഇനി ഉച്ചക്ക് എന്തെങ്കിലും കാര്യമായിട്ട് തിന്നണം എന്നാണ് നമ്മളെ പ്ലാൻ. കുറേ മലയാളി ഉണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും മലയാളികളേ ഉള്ളൂ. ഇവര് ഫോട്ടോ എടുത്ത് കയ്യൊക്കെ ഒന്ന്.
ഹുമയൂൺ ടോംബ്.
അതാ വിമാനം പോകുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് കൂടുമ്പോ വിമാനം പോകും. ആ അതാ പോന്ന. ഗൈസ്, ഇതാണ് താജ്മഹൽ.
താജ്മഹലോ?
Sorry, Qutub Minar. Sorry guys, Qutub Minar.
ഇതിനെ അടുത്ത ഫ്ലൈറ്റ്.
അതൊക്കെ പൈച്ചിട്ട് ഭ്രാന്തായി തോന്നുന്നത്. അടുത്ത വിമാനം വന്ന് കാണിച്ചുതരാം. ആഹാ, അടുത്ത കൂടെ പോട്ടത്. വാടാ വാ, ഇടിണ്ട് ഇടിണ്ട്. ഞങ്ങളിതാ നമ്മള് കുത്തബ് മിനാറെല്ലാം കണ്ട് ഇറങ്ങിട്ടാ. അവര് പുറത്തേക്കുന്നുണ്ട്, നമ്മള് ഇപ്പളാ പോയെ. സരോജിനി മാർക്കറ്റില്. ഇതിന്റെ ഉള്ളിൽ കയറി എന്ത് മേടിക്കണ്ടേ തിരിയൂല, അമ്മാതിരി ഇതാണ്. ഇവിടെ എന്താണില്ലേ, നമുക്ക് അങ്ങോട്ട് പോവാ. ഭയങ്കര പൊടി, ഇപ്പൊ തണുപ്പൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ സാധനത്തുനിന്ന് 50 റുപ്യേന്റെ ഒരു കുപ്പായം എടുത്ത് ആ സാധനം എടുത്തു.
നിക്കട്ടോ പോലെ.
നല്ല ക്വാളിറ്റി കുഴപ്പമില്ല, ചിലതിന് നല്ലതല്ലേ, ചിലത് എന്തോ നരച്ചണക്കുണ്ട്, ചിലത് ഓക്കെയാണ്. അവരങ്ങോട്ട് എവിടെയോ പോയിട്ടുണ്ട്. ഞാൻ ഇതിൽ നിന്നാണ് കേട്ടോ ഒന്നെടുത്തിന് 50 ഉറുപ്പ്യല്ലോ, അത് ലാഭമായിട്ടൊക്കെ തോന്നുന്നുണ്ട്. 150 ഉറുപ്പ്യന്റെ ജീൻസ്, 80 ഉറുപ്പ്യന്റെ തണുപ്പത്തിടുന്ന പോലത്തെ ഇത് രസം. ഇതെനക്കാവൂല, പക്ഷെ വലിയത് കൗത്ത്. പച്ചയും രസമുണ്ട് കേട്ടോ, പച്ച കൊള്ളാം.
അത് വേണ്ട. No no. 80 ഉറുപ്പ്യ കൊടുത്താൽ ഇവിടെ നല്ല കിട്ടട്ടി. റിഗ്രറ്റ് അടിക്കുന്നത്.
हेलो।
ഹായ്.
वो भी है, वो भी साथ में वो भी।
ഏ നാം ക്യാ ഹേ?
उधर आए करना।
നാം ക്യാ ഹേ? അമ്മേ എന്താ? അവലീസ.
एक वो खड़ा, एक वो खड़ा, जूम करके ले।
എല്ലാരും എടുത്തിട്ടുണ്ട്.
अजय देवगन।
രാത്തുവാ.
वीडियो बनवा दो सबका।
യാ യാ. സാഗർ മൽഹോത്ര എല്ലാരും.
सागर मल्होत्रे वो उधर।
സൂപ്പർ. ഫസ്റ്റ് തുടങ്ങുമ്പോ 100, പിന്നെ 80, പിന്നെ ഇപ്പൊ 30. കുപ്പായത്തിനെല്ലാം 30 റുപ്യ വരെ എത്തി. പിന്നെ ഒന്നും മേടിക്കണ്ട, ഒന്നും മേടിക്കുന്നൊന്നുമില്ല. അതെന്താ സാധനം? പാവാടയാടത്. 100 റുപ്യക്ക് ഇത് കൊള്ളാം. എടാ 100 റുപ്യ ആയാലും ഇത് കൊള്ളാണേ. പാന്റാകുമ്പോ വേണ്ട.
ഇത് വാങ്ങാണ്ട്
ഇത് കൊറേ ടാങ്ക് ടോപ്പ് 80 റുപ്യക്ക് ടാങ്ക് ടോപ്പ്.
ഇത്
തണുപ്പത്തിടാ. ഇത് രണ്ടില് രണ്ട് മോഡൽ. ഗൈസ് അവരെ കാണുന്നില്ല കേട്ടോ, അവരെവിടെയോ പോയി. ഞാൻ മാത്രം ഉണ്ട് ഒറ്റക്കേ നടക്കുന്നു. ഞാൻ മാത്രം ഒറ്റക്കേ വഴി തെറ്റിട്ടെല്ലോ പോകുന്നുണ്ട്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ ആൾക്കാരും.
Excuse me.
ഞങ്ങളങ്ങനെ സരോജിനിന്ന് ഇറങ്ങി. എന്തെല്ലോ മേടിച്ചെന്നല്ലാണ്ട് എന്ത് മേടിച്ചെന്നുള്ള ഒരു ഐഡിയ ഇല്ല. അവരെടുത്തു. നമ്മളങ്ങനെ സരോജിനിന്ന് ഇറങ്ങിട്ടാ.
വെള്ളം കുടിക്കണം.
നമുക്ക് അധികം സമയമൊന്നും ഉണ്ടായില്ല.
അതെ,
ടപ്പ ടപ്പ ടപ്പേന്നായിരുന്നു എല്ലാം എല്ലാം.
എന്തെങ്കിലുണ്ടോ?
ഇനി നമ്മളെ ഫുഡ് എന്ന് പറയുന്നത് ആപ്പിൾ, ആർക്കും വേണ്ടാത്ത പഴം,
വയലിലൊന്നും എടുത്തിട്ട്.
പഴം സോറി പഴം, പഴമാണ് നമ്മളെ ഫുഡ്.
എന്തൊക്കെയാ ആപ്പിളും കഴിഞ്ഞിട്ടോ?
അയ്യോ ആപ്പിളും തീർന്നാ? ഇത് ഫുള്ളില്ല.
രാഹുവിന് വേണ്ടേ? രാഹു ആപ്പിൾ വേണ്ടേ? ഇതിലുണ്ടോ?
എന്താ ആർത്തി രാവിലെ വരെ ഇതുവരെ ഒന്നും. ഇപ്പം സമയം 5 മണി ആയിട്ടുണ്ടാവും.
പകുതിയാക്കാം, പകുതിയാക്കാം.
5 മണിയായില്ലേ?
നമുക്ക് സത്യം പറഞ്ഞാ കഴിക്കാനില്ലായിട്ടല്ല, കഴിക്കാൻ സമയമില്ലായിട്ട്.
4:30 4:45.
നമുക്ക് നിക്കാൻ സമയമില്ല.
ആ എവിടെ ആ കുത്തമ്മീനുള്ള ഓട്ടം.
ഞാൻ സരോജിനി കുറച്ച് ഞാൻ
ലിപ്സ്റ്റിക്കൊന്നും നോക്കല്ലേ, തിന്ന് പ്രാന്തായ പിന്നെ കഴിച്ചിട്ട് പ്രാന്തായ പിന്നെ ഒന്നും നോക്കൂലാരും. ശരിയാ, കറക്റ്റാ പറഞ്ഞല്ലേ. എന്ത് കിട്ടിയാ തിന്നൂലേ.
അവൻ ക്ലോസ് ആണല്ലേ നോക്കിട്ട് പോയാൽ മതി ഒന്ന്.
ഇങ്ങോട്ടാ പോന്നിപ്പോ ഹുമയൂൺ. അങ്ങനെ നമ്മള് ഇന്ത്യ ഗേറ്റിലേക്ക് എത്തിയിട്ടാ. ബാ, ഇവിടെ റിപ്പബ്ലിക് ഡേന്റെ പരേഡ് കഴിഞ്ഞിട്ട് കസേര ആ അടക്കി വെക്കുന്ന പേര്. ഇവിടെ പരേഡ് ഉണ്ടായിന്. ഫോട്ടോ അങ്ങനെ അറിയണ്ടാവും ഇവരെ, മറ്റേ പാസ്പോർട്ട് സൈസ് ഫോട്ടോ പോലെ അതുപോലെ ഉണ്ടാവും കളറാക്കി. ഫോട്ടോ എടുത്തത് അടിപൊളി ഫോട്ടോ അല്ലേ?
അടിപൊളി പടം.
ഏയ് അല്ല, സൂപ്പർ. 40 ഉറുപ്യ ഒരു ഫോട്ടോക്ക്, 20 ഉറുപ്യ.
20.
ചെഞ്ചിയല്ല, നാലെണ്ണത്തിന് നമുക്ക് 40 ഉറുപ്യ തന്നിട്ടേട്ടൻ.
भाई है भाई तू हैप्पी है ना?
Bye bye, love.
तू हैप्पी है ना? वो ब्लॉगर है Kerala में, अच्छा ब्लॉगर है, बढ़िया ब्लॉगर।
Okay, happy. Yeah. Channel name क्या है?
चैनल है Vipina blog.
Vipina Vipi vlog
Blog.
Yes, subscribe करो, अच्छा करो।
famous. ഇതെന്ത്
30 का है, 50 का है।
നെയിം ക്യാ?
भेलपूरी झाल।
ബേൽപൂരി, സാൽപൂരി. സൂപ്പർ. നീ പോയിക്കോ.
ये पापड़ी झाल।
ഏയ് ടൈറ്റാ.
हाय हाय।
അതെന്താ ഇങ്ങനെ ചീത്ത വിളിച്ചാ ചെക്കൻ?
चाहिए।
എന്തല്ലോ ബേൽപൂരി ബാൽപൂരി എന്നെല്ലാം പറയുന്നത്.
आजा आजा।
ആ ചെക്കൻ ബേൽപൂരി ബാൽപൂരി എന്നെല്ലാം പറഞ്ഞു പോയി. മേണിക്കാത്തതിന് എന്തോ പറഞ്ഞു തോന്നുന്നു. പിന്നെ എല്ലാരും അതെ, മേടിച്ചില്ലെങ്കിൽ അവരെന്തെങ്കിലും നമ്മളെ പറഞ്ഞു പോകും. എന്തെന്നല്ലേ. നമ്മൾ വണ്ടി ഇപ്പൊ വരും.
അല്ലേ, അതാ രസം.
ഇന്ത്യ ഗേറ്റ് കണ്ടതും ആർന്നിറങ്ങിയതും അത്രയും പെട്ടെന്നായിരുന്നു. Guys, ഇതാണ് നമ്മളെ രാത്രിക്കത്തെ ഫുഡ്. നമ്മളങ്ങനെ ഹൈദരാബാദ് ബിരിയാണിയിലും തിന്ന് അടുത്തൊരു ചായ കൂടി കുടിക്കാം.
എനിക്ക്.
ഞങ്ങളിപ്പോ മണാലിയിലേക്ക് പോവാൻ നിൽക്കുന്നതാണ്. ബസ് കയറാം. നമ്മള് മണാലിയിലേക്കുള്ള ബസ് കയറാൻ പോകുന്നതാണ് കേട്ടോ. നമുക്ക് 10 മണിക്കാണ് ബസ് പറഞ്ഞിട്ടുണ്ടായത്. ഇപ്പൊ 10:30, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് ബസ്. അപ്പൊ നമുക്ക് ഏതോ ഒരു പ്ലാറ്റ്ഫോം, ഇവിടെ കുറേ പ്ലാറ്റ്ഫോം എല്ലാം ഉണ്ട് കേട്ടോ. ബസ്സിനെല്ലാം കുറേ സ്ഥലമുണ്ട്. ബസ് സ്റ്റാൻഡ് എന്ന് പറയും. ഇത് എയർപോർട്ടാ. എയർപോർട്ട് ലുക്ക് ഉണ്ടല്ലേ, നല്ല സെറ്റപ്പ്. ഇങ്ങോട്ടങ്ങനെ ഫുൾ സെക്യൂരിറ്റി ആണ് കേട്ടോ. അങ്ങോട്ട് കയറ്റി വിടുവൊന്നുമില്ല. ഫുൾ തപ്പി ഇങ്ങനെ നമ്മളെ പരിശോധിച്ചിട്ട് മാത്രമേ കയറ്റി വിടൂ അവര്. ഇതിലേതോ ആണ് നമ്മളെ ബസ്.
ആൾക്കാരുണ്ടാവും. സീറ്റ്.